കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാവന്ദനങ്ങളെ നിമിഷം അർപ്പിക്കുകയാണ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം ഇരുപത്താം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം. ആഹാബ് നാബോത്തിനോട്, നിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരേണം, അത് അതെൻ്റെ അരമനയ്ക്ക് സമീപമല്ല, അതിന് പകരം ഞാൻ അതിനേക്കാൾ വിശേഷമായൊരു മുന്തിരിത്തോട്ടം നിനക്ക് തരാം. അല്ല, നിനക്ക് സമ്മതമെങ്കിൽ ഞാനതിൻ്റെ വില നിനക്ക് പണമായി തരാം എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അഹാബിൻ്റെയും ഇസബേലിൻ്റെയും കാലഘട്ടത്തിൽ നീതിമാനായിരുന്ന ഒരു നാബോത്തിൻ്റെ മുന്തിരിത്തോട്ടത്തെ അവകാശമാക്കുവാൻ വേണ്ടി മെനയുന്ന ഒരു തന്ത്രം നമുക്കിവിടെ വായിപ്പാൻ തക്കവണ്ണം കഴിയുന്ന അല്ലേ? അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, ആഹാബ് നാബോത്തിന്റെ അടുക്കൽ വന്നിട്ട് പറയുക എന്ന ഒരു കാര്യമാണ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. നിന്റെ മുന്തിരിത്തോട്ടത്തെ എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരണം. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. ആ മുന്തിരിത്തോട്ടത്തെ മുന്തിരിത്തോട്ടമായി മായി തുടരാൻ എന്തുകൊണ്ട് ആഹാബിന് കഴിയുന്നില്ല? അതിന് എനിക്ക് ചീരത്തോട്ടമാക്കുവാൻ തരയണം എന്നാണ് ആരുടെ ആഗ്രഹം? ആഹാബിന്റെ ആഗ്രഹം. നാബോത്ത് പറയുന്നുണ്ട്, പിതാക്കന്മാർ നൽകിയ അവകാശമാണ്, ഒരിക്കലും അത് ഞാൻ നിനക്ക് തരികയില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആഹാബിനും ഇസബേലിനും ഒരാഗ്രഹം, ഈ മുന്തിരിത്തോട്ടത്തെ ചീരത്തോട്ടമാക്കാൻ തരണം. എന്താ ഈ മുന്തിരിത്തോട്ടവും ചീരത്തോട്ടവും തമ്മിലുള്ള പ്രത്യേകത? നമുക്കറിയാം, ചീരത്തോട്ടത്തിന്റെ കാലാവധി എന്ന് പറയുന്നത് ആറ് മാസമാണ് അല്ലേ? ആറ് മാസമാണ്. വിത്ത് വിതച്ച് ആറ് മാസം കൊണ്ട് അത് വളർന്ന് അത് അതിനെ അതിനെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൊരു ഗുണവും ഇല്ല. മുന്തിരിത്തോട്ടം അങ്ങനല്ല. ബൈബിൾ പറയുന്നു, അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്ന ഒരു തോട്ടമെന്ന് പറയുന്നത് മുന്തിരിത്തോട്ടമാണ്. ഒരിക്കൽ നട്ടുകഴിഞ്ഞാൽ അത് ചെത്തി വെടിപ്പാക്കും തോറും നാളുകൾ അലസ്താത്ര കാലങ്ങൾ നമുക്ക് ഫലം നൽകുന്ന ഒന്നാണ് മുന്തിരിത്തോട്ടം. എന്തുവാ ഇതിൻ്റെ അർത്ഥം? ചീരത്തോട്ടം ഒരു കാലപരിധിക്കകത്ത് മാത്രമേ നിൽക്കുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. എന്നാൽ മുന്തിരിത്തോട്ടം അങ്ങനെയല്ല, കാലങ്ങളോളം അത് നമുക്ക് ഫലം നൽകും. ഒന്നുകൂടെ നമ്മൾ ഇറങ്ങി ചിന്തിച്ചാൽ മുന്തി ചീരത്തോട്ടം എന്ന് പറയുന്നത് ഒരു ഘട്ടം കഴിയുമ്പോൾ അത് മാറിപ്പോകുന്നതാണ്. അടുത്തത് ഫലഭൂയിഷ്ടമാകുന്ന അടുത്ത് നമ്മൾ വിത്ത് വിതയ്ക്കണം. അത് വർധനവല്ലാതെ സ്തോത്രം ഒരു ഒരു ഘട്ടം വരെ അതിന് നിൽക്കാൻ കഴിയത്തുള്ളൂ ചീരത്തോട്ടത്തിന്, അതിനപ്പുറത്തേക്ക് പോകാൻ കഴിയത്തില്ല. മുന്തിരിത്തോട്ടം അങ്ങനെയില്ല, നാളുകൾ കഴിയുന്തോറും അത് നമുക്ക് വർദ്ധ വർധനവ് നൽകുന്ന ഒന്നാണ് മുന്തിരിത്തോട്ടം. ദൈവമക്കളെ, നമ്മുടെ ആത്മീക ഭൗതിക മേഖലകൾക്കകത്ത് നമ്മുടെ ജീവിതത്തെ ചീരത്തോട്ടമാക്കുവാൻ, നമ്മുടെ ജീവിതത്തെ മുന്തിരിത്തോട്ടത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് ചീരത്തോട്ടമാക്കുവാൻ തക്കവണ്ണം പദ്ധതിയിടുന്ന ഒരു ഇസബേല്, ഒരു ആഹാബ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. സ്തോത്രം. ഒന്നുകൂടെ ഞാൻ ഒരു ചിന്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. പഴയ നിയമത്തിൽ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പറയുന്ന പല ഭാഗങ്ങളുണ്ട്. അതെല്ലാം പുതിയ നിയമത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചാൽ അത് ദൈവസഭയുമായിട്ട് അത് കണക്റ്റഡ് ആണ്. സ്തോത്രം. സഭയെന്ന് പറഞ്ഞാൽ മുന്തിരിത്തോട്ടമാണ്. ആ മുന്തിരിത്തോട്ടത്തിൻ്റെ പ്രത്യേകത അത് അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് വരും. ദൈവസഭ ഉയർച്ചയിൽ നിന്ന് താഴ്ചയിലോട്ട് പോകുന്നുവെങ്കിൽ, വളർച്ചയിൽ നിന്ന് തളർച്ചയിലേക്ക് പോകുന്നുവെങ്കിൽ, കൂടി കൂടുതലുള്ള ആൾക്കാരിൽ നിന്ന് കുറഞ്ഞ ആൾക്കാരിലേക്ക് ദൈവസഭ മാറുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം മുന്തിരിത്തോട്ടത്തിൽ നിന്ന് അത് ചീരത്തോട്ടമാകുകയാണ്. സ്തോത്രം. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന മക്കളോട് ഞാൻ ആത്മാവിൽ കൈകാറ്, നമ്മുടെ മുന്തിരിത്തോട്ടത്തെ ചീരത്തോട്ടമാക്കാൻ ശ്രമിക്കുന്ന ആഹാബുമാരുണ്ട്, ഇസബേലുമാരുണ്ടെന്നുള്ള തിരി തിരിച്ചറിഞ്ഞ് അകത്തളങ്ങളിൽ നിന്ന് അതിനെ നമ്മൾ ശാസിപ്പാൻ ഒരുക്കപ്പെട്ടാൽ നിശ്ചയമായിട്ട് നമ്മുടെ ജീവിതത്തെ ദൈവം, സഭയെ, കുടുംബങ്ങളെ, ആത്മീക അനുഭവങ്ങളെ ദൈവം നമുക്ക് അനുഗ്രഹത്തോടെ നൽകുവാൻ ഇടവരട്ടെ. നമ്മുടെ സഭകൾക്കകത്ത് നമ്മുടെ ജീവിത മേഖലകളിൽ ചലിക്കുന്ന മുന്തിരിത്തോട്ടമാകുന്ന നല്ല അനുഭവത്തെ ചീരത്തോട്ടമാക്കി നശിപ്പിക്കുവാൻ നിൽക്കുന്ന ആഹാബ്യ ശക്തികളെ, ഇസബേലിലെ വ്യാപാരങ്ങളെ നമ്മളൊന്ന് ശാസിക്കുവാൻ ഈ ദിവസങ്ങൾ തയ്യാറാകട്ടെ. ദൈവത്തിൻ്റെ കരുണ നമുക്ക് വേണ്ടി വെളിപ്പെട്ട് വരുവാനിടയാകും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവെ, അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ കരങ്ങളിൽ പിന്നീട് സഭകളിൽ ഞങ്ങളുടെ ആത്മീക നിലവാരങ്ങൾ, ഞങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ അല മുന്തിരിത്തോട്ടം എന്ന അനുഭവത്തെ നശിപ്പിച്ചതിനെ ചീരത്തോട്ടമാക്കാൻ ശ്രമിക്കുന്ന എല്ലാ ഇരുട്ടിൻ്റെ ശക്തിയും അവിടെ ശാസിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങനെ മഹത്വത്തിലേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.